നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
chemmad ടൗണിൽ tirurangadi നഗരസഭ കുടിവെള്ള പദ്ധതിക്കായി കീറിയ റോഡുകൾ റീടാറിംഗ് ചെയ്യാത്തത് നഗരസഭയുടെ അനാസ്ഥ കൊണ്ടാണെന്ന് നഗരസഭാ പ്രതിപക്ഷാംഗം CM Ali. 6 മാസത്തോളമായി ചെമ്മാടിന്റെ ഹൃദയഭാഗം തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് ദിനം പ്രതി റോഡിൽ ഇരുചക്രവാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നുണ്ട്. മാസങ്ങളോളമായി റോഡിന്റെ അവസ്ഥ ഇതാണ്. കുടിവെള്ള പദ്ധതിക്കായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായാണ് റോഡ് കീറിയത്. എന്നാൽ കുഴി മണ്ണിട്ട് മൂടിയതിന് പിന്നാലെ നടത്തേണ്ട ടാറിങ് പിന്നീട് നടന്നില്ല. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് കുഴിയിൽ മെറ്റലിട്ട് ആദ്യഘട്ട പ്രവൃത്തി നടത്തിയത്. എന്നാൽ ടാറിങ് നടത്തിയില്ല. പിന്നാലെ മഴക്കാലം എത്തിയതോടെ ടാറിംഗ് പ്രവൃത്തി നീണ്ടുപോയി. കൂടാതെ chemmad ടൗണിലെ ഗതാഗത കുരുക്കിനെ ഈ കുഴി ആക്കം കൂട്ടുകയും ചെയ്തു. മാത്രവുമല്ല, കാൽനട യാത്രക്കാർക്ക് മേലെ ചെളി തെറിക്കുന്നതും നിത്യ സംഭവമായി മാറി. പദ്ധതിയുടെ നടത്തിപ്പുകാരായ നഗരസഭ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും യുദ്ധകാലാടിസ്ഥാനത്തിൽ റോഡിന്റെ നവീകരണ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നും നഗരസഭയിലെ LDF അംഗമായ CM Ali ആവശ്യപ്പെട്ടു.
ചെമ്മാട്ടങ്ങാടിയിലെ റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയ അവസ്ഥയാണ്. ദിവസം തോറും ആളുകൾ, നിരവധി ആളുകൾ അപകടങ്ങളിൽപ്പെട്ട് കാല് മുറിഞ്ഞവർ, കൈ മുറിഞ്ഞവർ, ഇതിൻ്റെയൊക്കെ പരിഹാരം ഏകദേശം ഒരു 6 മാസത്തിന് മേലെയായി. മെയിൻ റോഡാണ് ചെമ്മാട്ടങ്ങാടി, ഗതാഗതക്കുരുക്ക് വേറെ. ഇതൊക്കെ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ആളുകൾ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇത് സാധാരണ ഒരു ഗവൺമെൻറ് വർക്ക് എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ പണി അല്ലെങ്കിൽ പാലത്തിൻ്റെ പണി കഴിഞ്ഞ് ബില്ല് ട്രഷറിയിൽ കൊടുത്തതിന് ശേഷമാണ് ഫണ്ട് പാസ്സാവുള്ളൂ. പക്ഷേ ഈ റോഡിൻ്റെ പ്രത്യേകത, ഈ വർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാട്ടർ അതോറിറ്റീൻ്റെ നേരിട്ടുള്ള ഓൾറെഡി ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു വർക്കാണിത്. കാരണം വെച്ചാൽ ഇത് വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഫണ്ട് പാസ്സായി റിലീസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇതിൻ്റെ പ്രാരംഭ ജോലികൾ തുടങ്ങിയത് നമ്മളെ കരിപ്പുറം അരീപ്പാറ നമ്മളെ കല്ലക്കയം പമ്പ് ഹൗസിൻ്റെ ഭാഗത്തു നിന്നാണ്. എൻ്റെ ഡിവിഷനോട് തുടങ്ങണ 5-ാം ഡിവിഷൻ്റെ ഒരു ഭാഗമാണത്. അവിടെ നിന്നാണ് ഇത് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 3 മാസം കൊണ്ട് പണി തീർക്കും, 6 മാസം കൊണ്ട് ഇത് കമ്മീഷൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇത് പണി സ്റ്റാർട്ട് ചെയ്തത്. അത് തന്നെ മാസങ്ങളോളം, ഏകദേശം ഒരു 9 മാസത്തോളം എടുത്ത് 1 കിലോമീറ്ററോളം വർക്കിനും വേണ്ടി. അവിടുന്ന് അങ്ങോട്ട് മെയിൻ റോഡിലേക്ക് സ്റ്റാർട്ട് ചെയ്ത്, മെയിൻ റോഡിലേക്ക് ഇപ്പം മെയിൻ റോഡ് കീറിയിട്ടിട്ട് 6 മാസത്തിൻ്റെ മേലായി. ജനങ്ങൾ വളരെയധികം ദുരിതം അനുഭവിക്കുകയാണ്. മഴ വേറെ, ഗതാഗതക്കുരുക്ക് വേറെ. ഇത് വർക്ക് ചെയ്തതിനനുസരിച്ച് ഫണ്ട് പാസ്സാകേണ്ടത് കൊണ്ടുവേണ്ടത്. ഈ വർക്കിൻ്റെ കസ്റ്റോഡിയൻ മീൻസ് ഇതിൻ്റെ ഉത്തരവാദികൾ, ഇതിൻ്റെ നടത്തിപ്പുകാർ tirurangadi നഗരസഭയാണ്. ഈ tirurangadi നഗരസഭ ഇതിൻ്റെ നടത്തിപ്പുകാരായിരിക്കെ എന്തുകൊണ്ട് ഈ വർക്ക് മുഴുമിപ്പിക്കാൻ ഇവരെ കൊണ്ട് കഴിയണില്ല എന്നത് ഒരു വളരെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിയന്തരാവസ്ഥ, ഏറ്റവും എത്രയും പെട്ടെന്ന് അടിയന്തര പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ വർക്ക് മുഴുവിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.